ഞങ്ങൾ ഓരോ വാർത്തകളും അത് പുറത്തുവിടുമ്പോൾ എല്ലാ സുഖങ്ങളും അനുഭവിച്ച് ജീവിക്കുന്ന ചില മനുഷ്യ ആദർശങ്ങൾ പറയും. പക്ഷെ വിസ്മയ മാധ്യമം ഇതുപോലുള്ള സങ്കടങ്ങൾ നമ്മുടെ പ്രേക്ഷകർക്ക് മുന്നിൽ എത്തിക്കുന്നതെന്തെന്നാൽ സഹജീവി സ്നേഹമുള്ളവരാണ് നമ്മുടെ പ്രേക്ഷകർ. കഴിഞ്ഞ ദിവസം മുതൽ തിരുവനന്തപുരം ജില്ലയിലെ മംഗലപുരത്തിന് സമീപമുള്ള ഒരു കുടുംബം ഞങ്ങളെ വിളിക്കുകയായിരുന്നു. എനിക്ക് പിന്നിലുണ്ട് നമ്മുടെ പ്രേക്ഷകർക്ക് മുന്നിൽ അവരുടെ സങ്കടങ്ങൾ പറയാൻ.
വല്ലാത്തൊരവസ്ഥയിലാണ് ഞാനും എൻ്റെ മക്കളും.
എന്താണ്
അവർക്ക് ഹാർട്ടിന് മൂന്ന് ബ്ലോക്കുണ്ട്, അതിന് ബൈപ്പാസ് സർജറി ചെയ്യണമെന്ന് പറഞ്ഞു. പക്ഷേ ഇവർക്ക് ചികിത്സ കാർഡിൻ്റെ ഇതൊന്നും ഇല്ലാത്തത് കാരണം ചികിത്സ ചെയ്യണമെങ്കിൽ രണ്ടര ലക്ഷം രൂപയോളം വേണമെന്ന് പറഞ്ഞു. ഞങ്ങളെ കൊണ്ട് അതിനുള്ള നിവൃത്തിയൊന്നുമില്ല. ഇപ്പോൾ ആറേഴ് മാസമായിട്ട് ഞങ്ങൾ അതിന് കൊണ്ടുപോകാൻ പറ്റാത്തൊരവസ്ഥയിലാണ് ഞങ്ങളിങ്ങനെ നിൽക്കുന്നത്. അതിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഈ വീഡിയോ ചെയ്യുന്നത്. ഈ കാണുന്നവരെല്ലാവരും ഞങ്ങളെ സഹായിക്കണം.
ഇത് തന്നെ പറയാമല്ലേ? എന്താണ് ബുദ്ധിമുട്ടുകളൊക്കെ?
ആ, എനിക്കത് തന്നെ എനിക്ക് വേദന ഉണ്ട്, നെഞ്ച് വേദന.
എന്താണ്? നിങ്ങളറിയാവുന്ന ഒത്തിരി ആൾക്കാരില്ലേ ഇവിടെ?
ഉണ്ട്.
അവരോടൊക്കെ പറഞ്ഞിരുന്നോ?
ആ, എല്ലാവരോടും പറഞ്ഞ, എല്ലാവരോടും പറഞ്ഞു.
സുഹൃത്തുക്കളൊക്കെ ഉണ്ടോ? അവരെന്ത് പറയുന്നു?
ആരും സഹായിക്കാം സഹായിക്കാന്ന് പറയും, ആരും ഇതുവരെ പൈസ ഒന്നും തന്നിട്ടില്ല. മോനിക്ക് പിന്നെ സുഖമില്ലാത്ത ആളാണ്. മോനിക്ക് ഈ എന്തെല്ലോ അസുഖമാണ്.
ഇത്തരത്തിലുള്ള അസുഖം തന്നെയാണ്.
ആ, ഇത് ഹാർട്ടിന്റെ പ്രശ്നമാണ് അവന്.
അവന്റെ പേരെന്താണ്?
മോൻ്റെ പേര് ഷമീർ.
ഷമീർ അല്ലേ?
ഉം.
ഇക്കയുടെ പേര്?
എൻ്റെ പേര് ലത്തീഫ്.
ലത്തീഫ്.
ഉം.
ഇക്കാക്ക് എന്താണ് ജോലി?
എനിക്ക് ഹോട്ടൽ ജോലിയാണ്.
ഞങ്ങൾ ഓരോ വാർത്തകളും അത് പുറത്തുവിടുമ്പോൾ എല്ലാ സുഖങ്ങളും അനുഭവിച്ച് ജീവിക്കുന്ന ചില മനുഷ്യ ആദർശങ്ങൾ പറയും. പക്ഷെ വിസ്മയ മാധ്യമം ഇതുപോലുള്ള സങ്കടങ്ങൾ നമ്മുടെ പ്രേക്ഷകർക്ക് മുന്നിൽ എത്തിക്കുന്നതെന്തെന്നാൽ സഹജീവി സ്നേഹമുള്ളവരാണ് നമ്മുടെ പ്രേക്ഷകർ. അവർക്ക് ഇത്തരം സങ്കടങ്ങൾ കാണുമ്പോൾ തന്റെ പ്രിയപ്പെട്ടവനായും കാണാറുണ്ട്, തോന്നാറുണ്ട്. അങ്ങനെ എന്തെങ്കിലുമൊക്കെ സഹായങ്ങൾ കിട്ടിയാൽ ഒരു മനുഷ്യജീവൻ അല്ലെങ്കിൽ ആ കുടുംബം രക്ഷപ്പെടും എന്ന ഒരു സമാധാനം. എന്തായാലും ശരി, ഈ ഒരു വാർത്ത നമ്മൾ നമ്മുടെ പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തിക്കുന്നു. സഹായിക്കുവാൻ കഴിവുള്ളവർ സഹായിക്കുക. ക്യാമറമാൻ അരുൺ സാറിനൊപ്പം രജിത് കാര്യത്തിൽ, Vismaya News.